നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് കണ്ണൂർ സർവകലാശാലയിലെ ബി എസ് സിക്കാരുടെ പാഠപുസ്തകമായിട്ടുള്ള നമ്മുടെ എന്താണ് rachanayum sahithyapadanavum എന്ന പേപ്പറിനകത്തുള്ള ഇറ്റിറ്റിപ്പുള്ള് എന്ന ലേഖനമാണ്. ഈ ലേഖനം വായിച്ചവർക്കറിയാം, മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ എൻ പ്രഭാകരൻ മാഷ് എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് ഇറ്റിറ്റിപ്പുള്ള്. ആരാണ് ഇറ്റിറ്റിപ്പുള്ള് എന്ന് ചോദിച്ചാൽ അതൊരു പക്ഷിയാണ്. പക്ഷി അറിയാത്തവർക്കായി പക്ഷിയുടെ ചിത്രം ഈ സ്ക്രീനകത്ത് തന്നെ കൊടുക്കാം. ഇറ്റിറ്റിപ്പുള്ള് എന്ന ഒരു പേര് ഇങ്ങോട്ടേക്ക് വരാനുള്ള കാരണം, നമ്മുടെ പ്രഭാകരൻ മാഷ് എന്താണ് ഒരു ബ്ലോഗ് എഴുതാൻ വേണ്ടി തീരുമാനിക്കും. ബ്ലോഗ് അറിയാലോ, ഇപ്പൊ നമ്മൾ വീഡിയോ വഴിയുള്ളതിനെ ബ്ലോഗ് എന്ന് പറയുന്നത് പോലെ പണ്ട് നമ്മൾ ബ്ലോഗുകളായിരുന്നു, എഴുത്ത് സംവിധാനങ്ങളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ബ്ലോഗ് എടുക്കാൻ വേണ്ടി പോകുമ്പം ആ ബ്ലോഗിന് എന്ത് പേര് കൊടുക്കുമെന്ന് ഒട്ടും സംശയിക്കാതെ തന്നെ നമ്മുടെ പ്രഭാകരൻ മാഷ് ഇറ്റിറ്റിപ്പുള്ള് എന്ന പേരിലേക്ക് എത്തുകയാണ്. അപ്പൊ അദ്ദേഹം ആലോചിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കാം ഇറ്റിറ്റിപ്പുള്ള് എന്നൊരു പേര്. അദ്ദേഹം ഭൂലോകം ഡോട്ട് കോമിലാണ് ഇറ്റിറ്റിപ്പുള്ള് എന്ന പേരിലൊരു ബ്ലോഗ് എഴുതാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അപ്പൊ അദ്ദേഹം ആലോചിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കാം മറ്റൊന്നും ആലോചിക്കാതെ ഇറ്റിറ്റിപ്പുള്ള് എന്ന് തന്നെ ഞാനിതിന് പേര് കൊടുക്കാൻ കാരണം. അദ്ദേഹം ജനിച്ച് വളർന്നത് നമ്മുടെ മാടായിപ്പാറക്കടുത്തുള്ള എരിപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. എപ്പോഴും മാടായിപ്പാറയിലേക്ക് പോകുന്ന സമയത്തൊക്കെയും ഇറ്റിറ്റിപ്പുള്ളിനെ നമ്മുടെ പ്രഭാകരൻ മാഷ് കാണാറുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഒന്നും ആലോചിക്കാതെ ഇറ്റിറ്റിപ്പുള്ള് എന്ന ബ്ലോഗിന് പേര് കൊടുത്തതിന് ശേഷമാണ് പ്രഭാകരൻ മാഷ് ആലോചിക്കുന്നത്, ഏതായാലും പേര് കൊടുത്തു, സ്വാഭാവികമായും ആളുകൾ ചോദിക്കും എന്തുകൊണ്ടാണ് ആ പേര് കൊടുത്തത്. അങ്ങനെ ഇറ്റിറ്റിപ്പുള്ളിനെ പറ്റി കൂടുതൽ പഠിക്കാൻ വേണ്ടി നമ്മുടെ മാഷ് തീരുമാനിക്കുകയാണ്. പല സ്ഥലത്തുനിന്ന് അല്ലെ, നീലകണ്ഠൻ ഉൾപ്പെടെയുള്ള ഇന്ദുചൂഡൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പുസ്തകത്തിൽ നിന്നൊക്കെ ഇറ്റിറ്റിപ്പുള്ളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി നമ്മുടെ പ്രഭാകരൻ മാഷ് സ്വീകരി തീരുമാനിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇറ്റിറ്റിപ്പുള്ളുകൾ രണ്ട് തരത്തിലാണുള്ളത്, പ്രധാനമായിട്ടും ചുവന്നതും മഞ്ഞയും. അതായത് ഇതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട് റെഡ് വാറ്റിൽഡും അതുപോലെ തന്നെ യെല്ലോ വാറ്റിൽഡ് ലാപ്പിങ്ങും. അത് വളരെ മനോഹരമാണ് കാണാൻ. ആ ചില വരികളിൽ ഇറ്റിറ്റിപ്പുള്ളിന്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട് അല്ലെ, കാണാൻ ഭംഗിയുള്ളത് ചുവപ്പിനാണെന്നും ഇതിന്റെ തലയും കഴുത്തും മാറിടവും ചിറകിന്റെ അരികും വാലറ്റവും ഒക്കെ കറുത്ത നിറമാണ് എന്നും അല്ലെ, കണ്ണ് മനോഹരമായ കണ്ണാണ് എന്നൊക്കെ ഈ കഥ ഈ ലേഖനത്തിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. ഇറ്റിറ്റിപ്പുള്ളിന്റെ കരച്ചിലിനെ ഇറ്റിറ്റി ഇറ്റിറ്റി എന്നാണ് നമ്മുടെ പ്രഭാകരൻ മാഷ് സൂചിപ്പിക്കുന്നത്. ഇംഗ്ലീഷുകാരാണെങ്കിൽ ഇറ്റിറ്റിപ്പുള്ളിന്റെ കരച്ചിലിനെ I didn't do it, I didn't do it എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത് പൊതുവെ. ഓക്കെ, ഇനി ഇറ്റിറ്റിപ്പുള്ളുമായി ബന്ധപ്പെട്ട ചില സവിശേഷതകളിലേക്കാണ് പ്രഭാകരൻ മാഷ് കടക്കുന്നത്. അതിലൊന്ന്, മഹാഭാരത കഥയിൽ ഇറ്റിറ്റിപ്പുള്ളിനെ പറ്റി വ്യാസൻ പരാമർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആനകളും കുതിരകളും കാലാൾപ്പടയും പാഞ്ഞു നടക്കുന്ന പടക്കളത്തിനകത്ത്, യുദ്ധഭൂമിക്കകത്ത് ആനകളിൽ ഒന്നിന്റെ കുടമണി എന്ത് ചെയ്തു? ആ ഇറ്റിറ്റിപ്പുള്ളിന്റെ കൂടിന് മുകളിലേക്ക് പൊട്ടി വീണ് അതിന് രക്ഷാകവചം തീർത്തു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇത്രയും വലിയ ഒരു യുദ്ധത്തെ പറ്റി പറയുമ്പോൾ അല്ലേ മഹാഭാരതത്തിനകത്ത് ഇറ്റിറ്റിപ്പുള്ളിനെ പരാമർശിക്കണമായിരുന്നു എന്നുണ്ടെങ്കിൽ വ്യാസൻ എത്രത്തോളം സകല ചരാചരങ്ങൾക്കും പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ള സത്യം. ഇനി മഹാഭാരതത്തിൽ തന്നെയുള്ള ഇറ്റിറ്റിപ്പുള്ളുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥയാണ്. അതിങ്ങനെയാണ്, ഇറ്റിറ്റിപ്പുള്ളിന്റെ വംശവുമായി ബന്ധപ്പെട്ട പിറവിയുമായി ബന്ധപ്പെട്ട കഥയാണ്. ത്വഷ്ടാവ് എന്നുള്ള പേരിൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഈ രാജാവ് ഇന്ദ്രന്റെ വലിയ ശത്രുവാണ്. അപ്പൊ ഇന്ദ്രനെ നശിപ്പിക്കാൻ രാജാവിനാവുന്നില്ല. അപ്പൊ ത്വഷ്ടാവ് എന്ത് ചെയ്യുന്നു? ഒരു മകനെ ജനിപ്പിക്കുന്നു ഇന്ദ്രനെ നശിപ്പിക്കാൻ. അവന് എന്ത് പേരിടുന്നു? വിശ്വരൂപൻ എന്ന് പേരിടുന്നു. അവന് മൂന്ന് തലകളുണ്ടായിരുന്നു. അങ്ങനെ അവൻ ജനിച്ച ഉടനെ തന്നെ ഇന്ദ്രനെ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തപസ്സൊക്കെ തുടങ്ങി. ഈ തപസ് അറിഞ്ഞ ഇന്ദ്രൻ തപസ് മുടക്കി അവസാനം വജ്രായുധം കൊണ്ട് വിശ്വരൂപനെ അരിഞ്ഞു വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇയാളുടെ മൂന്ന് തലകളും നിലത്ത് വീണപ്പോ അതിൽ നിന്നുണ്ടായ മൂന്ന് തലകളിൽ നിന്ന് മൂന്ന് പക്ഷികളുണ്ടായി. അതിലൊരു പക്ഷിയാണ് ഇറ്റിറ്റിപ്പുള്ള് അഥവാ തിത്തിരി പക്ഷി എന്നാണ് വിശ്വാസം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പുരാണത്തിലുള്ള മറ്റൊരു കഥ യാജ്ഞവൽക്കനും വൈശമ്പായനുമായി ബന്ധപ്പെട്ടതാണ്. യാജ്ഞവൽക്കൻ എന്ന് പറയുന്നത് വൈശമ്പായന്റെ ശിഷ്യനാണ്. വൈശമ്പായൻ തെറ്റ് ചെയ്ത ബ്രഹ്മഹത്യാ പാപം തീർക്കാൻ വേണ്ടി ശിഷ്യന്മാരോട് എന്താണ് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും. പാവം നന്മപരമായിട്ടുള്ള നമ്മുടെ യാജ്ഞവൽക്യൻ പറയും, അയ്യോ ഗുരു വേറെ ആരും വിടണ്ട, ഗുരു ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്താണ് അത് എന്താണ് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള കർമ്മങ്ങൾ ഞാൻ ചെയ്തോളാമെന്ന് യാജ്ഞവൽക്യൻ പറയുന്നത് വൈശമ്പായന് തീരെ പിടിച്ചില്ല. അതിൻ്റെ ആവശ്യം എന്നാ ഞാൻ എല്ലാവരോടും ചെയ്യാനല്ലേ പറഞ്ഞത് എന്നുള്ള ദേഷ്യത്തിൽ നമ്മുടെ എന്താണ് വൈശമ്പായൻ യാജ്ഞവൽക്യനോട് പറയും, ശപിച്ചിട്ട് ഞാൻ പഠിപ്പിച്ചു തന്നതെല്ലാം ഇവിടെ വെച്ചിട്ട് നീ പോണം. പാവം യാജ്ഞവൽക്യൻ അങ്ങനെ തന്നെ പഠിപ്പിച്ച വിദ്യകളെല്ലാം അവിടെ ഛർദ്ദിച്ച് കളഞ്ഞ് വൈശമ്പായൻ നാട് വിടുകയാണ്. ഈ ഛർദി തിത്തിരി പക്ഷികൾ വന്ന് കൊത്തി തിന്നു എന്നാണ് വിശ്വാസം. നമുക്കിതെല്ലാം ആലോചിക്കുമ്പോൾ അയ്യേ എന്ത് എന്ന് ആലോചിക്കുമെങ്കിലും ഇത് പുരാണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന കഥകളാണ്. ഇനി രാമായണത്തിൽ എന്താണ് ലങ്ക സർവനാശത്തിലേക്ക് പോകും, അതുകൊണ്ട് നീ രാമനെ കീഴടങ്ങണമെന്ന് ഇറ്റിറ്റിപ്പുള്ള് ആണ് നമ്മുടെ ആരോട് രാവണനോട് വന്ന് പറയുന്നത്. ഇങ്ങനെ പുരാണ കഥകളിലൊക്കെയും നമുക്ക് ഇറ്റിറ്റിപ്പുള്ളിനെ കാണാം. ഇനി ഐസ്ലാൻഡിൽ തിത്തിരി പക്ഷിയുമായി പ്രചാരത്തിലുള്ള ഒരു കഥ ഇതിന്റെ വിളിയിൽ ഐശ്വര്യമുണ്ട് എന്നുള്ളതാണ്. പണ്ട് പിന്നെ യേശുക്രിസ്തു ചെറുപ്പകാലത്ത് കളിമൺ പ്രതിമകൾ ഉണ്ടാക്കി വെച്ച സമയത്ത് ഈ കളിമണ്ണിന്റെ പ്രതിമയിൽ പക്ഷികളുടെ രൂപം ഉണ്ടാക്കി വെച്ചപ്പോ ഒരു പരീശൻ വന്നത് നശിപ്പിച്ചു എന്നും വീണ്ടും പോയി നമ്മൾ യേശുക്രിസ്തു ആ കളിമൺ പ്രതിമേന്റെ മേലെ കൈവച്ചപ്പോ ഈ പ്രതിമകൾക്കെല്ലാം പക്ഷികളുടെ രൂപം ഉണ്ടായി എന്നും അതിൽ നിന്നാണ് തിത്തിരി പക്ഷികൾ ഉണ്ടായതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കഥകളൊക്കെയും പ്രചരിക്കുന്നുണ്ട്. മറ്റൊന്ന്, നമ്മുടെ യേശുവിൻ്റെ അമ്മ വീട്ടിലിരുന്ന് തുന്നുന്ന സമയത്ത് അവരുണ്ടാക്കി വെച്ചിട്ടുള്ള എന്താണ് അവരുടെ കൃതികളൊക്കെ അല്ലെ, അവർ വായിക്കാനെടുത്ത കൃതികൾ മോഷ്ടിച്ച് കളഞ്ഞത് കൊണ്ടാണ് തിത്തിരി പക്ഷികൾ കരയുമ്പോൾ I didn't do it, I didn't do it, ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ കരയുന്നത് എന്നുള്ള കഥ വേറെയുണ്ട്. മറ്റൊന്ന്, നമ്മുടെ തിത്തിരി പക്ഷിയുമായി ബന്ധപ്പെട്ട് അതിനെ വിളിക്കുന്ന ഒരു പേര് ആൾകാട്ടി പക്ഷി എന്നാണ്. ഈ തിത്തിരി പക്ഷി ആരെങ്കിലും വേട്ടക്ക് വേണ്ടി കാട്ടിലേക്ക് വരുന്ന സമയത്ത് വലിയ ശബ്ദം ഉണ്ടാക്കി കാട്ടിലുള്ള മറ്റ് ജീവജാലങ്ങളെയൊക്കെ അറിയിക്കും, ഇതാ ഇന്നയാൾ വരുന്നുണ്ട് വേഗം ഓടിക്കോ എന്നുള്ള അർത്ഥത്തിൽ. അതുകൊണ്ട് ഇതിനെ ആൾകാട്ടി എന്നും വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലയാള സോറി വിശ്വവിഖ്യാത എഴുത്തുകാരായിട്ടുള്ള ഷേക്സ്പിയറിന്റെയും ഹാംലെറ്റിന്റെയും ഒക്കെ കൃതികളിൽ ഇറ്റിറ്റിപ്പുള്ളിന്റെ സ്വാധീനം കാണാൻ വേണ്ടി പറ്റും എന്നാണ് പറയുന്നത്. ഇനി ഇറ്റിറ്റിപ്പുള്ളിന്റെ മറ്റൊരു പ്രത്യേകത, ഇതിന്റെ മുട്ട എടുക്കാൻ വേണ്ടി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് ഇതിന്റെ കാ ഒരു കാല് പൊട്ടിയതുപോലെ നമ്മുടെ ഇറ്റിറ്റിപ്പുള്ള് കിടക്കും. എന്നിട്ടോ അപ്പൊ ഇയാള് മുട്ടയെടുക്കാൻ വരുന്ന ആളെന്ത് ചെയ്യും? ആഹാ, മുട്ടയേക്കാളും ലാഭമാണല്ലോ പക്ഷി. ഈ പക്ഷിനെ പിടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇത് ഒറ്റ പാറൽ പാറും. വീണ്ടും അത് മെല്ലെ പോയി കാലൊടിഞ്ഞ പോലെ കിടക്കും. വീണ്ടും അതിനെ പിടിക്കാൻ പോകും. അങ്ങനെ അങ്ങനെ കുറേ സ്ഥലം ഇയാളെ കൊണ്ട് ഓടിപ്പിക്കും. ഓടി ഓടി എന്താണ് കുറേ ദൂരത്തെത്തിക്കഴിഞ്ഞാൽ ഇയാളെ പറ്റിച്ചേ എന്നുള്ള മട്ടിൽ തിത്തിരി പക്ഷി തിരിച്ച് അതിന്റെ മുട്ടയുടെ അടുത്തേക്ക് പോകുമെന്നുള്ള ഒരു കഥ മറ്റൊന്നാണ്. ഇനി നമ്മുടെ ഇറ്റിറ്റിപ്പുള്ളിന്റെ മറ്റൊരു പ്രത്യേകത, തന്റെ കുഞ്ഞുമക്കൾക്ക് വിശക്കുമ്പോൾ അതെന്താണ് കൊക്കിൽ വെള്ളം എടുത്ത് കൊടുക്കും. നമ്മൾ എല്ലാ പക്ഷികളിലും ചിലപ്പോൾ കാണാറുണ്ട്. മറ്റൊന്ന്, ഈ ചൂട് കാലത്ത് ചൂട് കൊണ്ട് മുട്ട പൊട്ടിപ്പോകുമോ എന്ന് ഭയന്നിട്ട് തിത്തിരി പക്ഷികൾ എന്ത് ചെയ്യുന്നറിയോ? പിന്നെ അതിന്റെ ഈ വയറുണ്ടല്ലോ, ഉദരം, ഏതെങ്കിലും ജലാശയത്തിൽ കൊണ്ടുപോയി മുക്കി ആ ഈർപ്പത്തോടു കൂടി ഓടി വന്ന് ഈ മുട്ടയുടെ മേലെ കിടക്കും. അങ്ങനെ കിടക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിന് നല്ല ഈർപ്പം കിട്ടും, അത് പൊട്ടിപ്പോവില്ല. പിന്നെ ഇതിന്റെ പ്രജനനകാലം ഏപ്രിൽ മെയ് മാസങ്ങളാണ്. ഇത് ഏക ഭർതൃ അല്ലെങ്കിൽ ഏക ഭാര്യ വ്രതക്കാരാണ്. പിന്നെയോ ഇത് തലയിൽ മുട്ടത്തോടുമായിട്ടാണ് നടക്കുക എന്നുള്ള വിശ്വാസം വേറെയുണ്ട്. ഏ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വലിയ കുറേ ചിന്തകളും ധാരകളും ഒക്കെ ഉണ്ട്. അതുപോലെ പല ആളുകളും പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട പല വിശ്വാസങ്ങളും ഉണ്ട്. ഇത് ആസ്മയ്ക്കുള്ള മരുന്നാണെന്നും പിന്നെ വിഷജ്വരത്തിനുള്ള മരുന്നാണെന്നൊക്കെ പല നാട്ടുകാരും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഇറ്റിറ്റിപ്പുള്ളിന്റെ നൃത്തത്തിൽ നിന്നും ഇറ്റിറ്റിപ്പുള്ളിന്റെ ശബ്ദത്തിൽ നിന്നും അല്ലെ നടത്തവും ശബ്ദവും ഒക്കെ കൊണ്ട് നമ്മുടെ ശ്രീലങ്കയിലുള്ള വണ്ണമ എന്ന് പറയുന്ന ഒരു നൃത്തരൂപം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്തുള്ള നൃത്തത്തിന്റെ സ്റ്റെപ്പുകളും അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ പാട്ടുകളും ഒക്കെ ഇറ്റിറ്റിപ്പുള്ളിനെ അനുകരിച്ചുണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ ചില സമയത്ത് വീട്ടിൽ നിന്ന് അമ്മയച്ഛനൊക്കെ പറയാറില്ലേ, വീട്ടിന്റെ മുകളിൽ വന്ന് കാലങ്കോഴി കൂവിക്കഴിഞ്ഞാൽ ദുസ് എന്താണ് ദുഷിച്ച വാർത്തകൾ കേൾക്കുന്നു. ഇതൊക്കെ അന്ധവിശ്വാസമാണ്. അതുപോലെ ഈ തിത്തിരി പക്ഷി ഏതെങ്കിലും വീട്ടിന്റെ മുകളിൽ വന്ന് ഒച്ചയാക്കിയാൽ ഒരു മോശം വാർത്ത കേൾക്കുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പിന്നെയോ ഈ ഇറ്റിറ്റിപ്പുള്ള് ഉയർന്ന എന്താണ് താഴ്ന്ന സ്ഥലത്ത് മുട്ടയിട്ടാൽ മഴ കുറയുന്നു, ഉയർന്ന സ്ഥലത്താണ് മുട്ടയിടുന്നെങ്കിൽ മഴ കൂടുമെന്നുള്ള വിശ്വാസമുണ്ട്. മറ്റൊന്ന്, ഈ തിത്തിരിപ്പക്ഷി ഉത്തരേന്ത്യയിലുള്ള ഒരു വിശ്വാസം, തിത്തിരിപ്പക്ഷി മലർന്ന് കിടന്ന് കാല് മേലോട്ട് വെച്ചിട്ട് ഇങ്ങനെയാണ് കിടക്കുന്നത് അല്ലെ, ഇങ്ങനെ കാല് വെച്ചിട്ടാണ് കിടക്കുന്നത് എന്നൊരു വിശ്വാസമുണ്ട്. അതെന്തിനാണെന്നറിയോ? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ അതായത് ഇതിന് ആകാശം പൊട്ടി താഴെ വീഴുമോ എന്ന് പേടിയുള്ള ഒരു മണ്ടൻ പക്ഷിയാണ് തിത്തിരി പക്ഷി. അപ്പോൾ തന്റെ കുഞ്ഞുമക്കളെ രക്ഷിക്കാൻ വേണ്ടിയാണ് അത് മുകളിലോട്ടേക്ക് കാല് വെച്ച് കിടക്കുന്നത് എന്നാണ് മറ്റൊരു വിശ്വാസം.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട പല പ്രത്യേകതകളാണ് പറയുന്നത്. ഇറ്റിറ്റിപ്പുള്ളുമായി അല്ലെ ബന്ധപ്പെട്ടിട്ട് ഇത് വിഡ്ഢികളാണ്, തലയിൽ തൊപ്പി വെച്ച് നടക്കുന്ന പക്ഷികളായതുകൊണ്ട് വിഡ്ഢികളാണെന്ന് പറയാറുണ്ട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളെ പ്രഭാകരൻ മാഷ് പറയുന്നത് ഇതിന്റെ പല സ്വഭാവങ്ങളും എൻ്റെ സ്വഭാവവുമായി ബന്ധമുള്ളതാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്താണെന്നറിയോ, ഇറ്റിറ്റിപ്പുള്ളുകൾ വളരെ എന്താണ് ആ ശരണതാബോധമുള്ള വേവലാതിയുള്ള സാഹസികത നിറഞ്ഞ പക്ഷികളാണ്. പലപ്പോഴും എൻ്റെ സ്വഭാവവും എൻ്റെ പ്രവൃത്തിയും ഒക്കെ അറിയാ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ തുടങ്ങുന്ന ഒരു ബ്ലോഗിന് ഇറ്റിറ്റിപ്പുള്ള് എന്നല്ലാതെ മറ്റെന്ത് പേരാണ് ഞാൻ നൽകേണ്ടത് എന്ന് നമ്മുടെ പ്രഭാകരൻ മാഷ് ഈ ഇറ്റിറ്റിപ്പുള്ളിൻ്റെ ലേഖനത്തിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്നത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധവും ബന്ധനവും ഒക്കെ ചേർത്തുള്ള വിവരണങ്ങൾ കൂടിയാണ്. അപ്പൊ ഇത്രയാണ് ഇറ്റിറ്റിപ്പുള്ള് എന്ന ഈ ലേഖനത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. Thank you.